മുളവൂർ സൗഹൃദം ചാരിറ്റിയുടെ എട്ടാമത് വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ലഹരി ബോധവൽക്കരണ മാരത്തോണും ക്ലാസും ശ്രദ്ധേയമായി. മുളവൂർ പൊന്നിരിക്കപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച മാരത്തോൺ മുളവൂർ സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം എം.പി. അബ്ദുൽ ഖാദർ മൗലവി, സെന്റ് മേരീസ് യാക്കോബായ പള്ളി വികാരി ഫാദർ ജോബി ജോൺ പുളിഞ്ചിയിൽ എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ചിറപ്പടി സീതി ഗാർഡനിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ ഉദ്ഘാടനം ചെയ്തു. സൗഹൃദം ചാരിറ്റി പ്രസിഡന്റ് സജീർ മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഇബ്രാഹിം കെ.എസ്. ക്ലാസ് നയിച്ചു. ലഹരി വ്യാപനം നമ്മുടെ നാടിന്റെ സാമൂഹ്യ സുരക്ഷിതത്വം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് നാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നാടിന്റെ സാമൂഹ്യ സുരക്ഷിതത്വമാണ്. സാമൂഹ്യ സുരക്ഷിതത്വം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ, നിങ്ങൾ ഈ ഇരിക്കുന്ന ആരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ഞാൻ ലവലേശം വിശ്വസിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ സാമൂഹ്യ സുരക്ഷിതത്വം നഷ്ടപ്പെട്ടത് കൊണ്ട് എൻ്റെ മാനസിക ആരോഗ്യം ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വല്ലാതെ മാനസികമായി പ്രയാസത്തിലാണ്. കാരണം എൻ്റെ ചുറ്റുപാടും എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്നു. അങ്ങനെ എൻ്റെ മാനസികാരോഗ്യം തകർന്ന് തകർന്ന് 20 ദശലക്ഷം മനുഷ്യർ 30 വയസ്സിൽ താഴെ, 30 വയസ്സിൽ താഴെ ഈ ഹൃദയം പൊട്ടി ഒരു വർഷം മരിക്കുകയാണ്. ഹൃദയാരോഗ്യമില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് 9 മണി കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ വഴിയിലൂടെ നടന്നോ ബൈക്കിലോ പോകാൻ പറ്റുമോ എന്ന ആശങ്കയിലാണ് ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നത്. എന്തെങ്കിലും പ്രയാസം അവിടെ ഉണ്ടാകുമോ, ഏതെങ്കിലും ലഹരി ഉപയോഗിച്ച് ഒരു 18-കാരനോ ഒരു 20-കാരനോ അവിടെ നിപ്പുണ്ടാകും എന്ന ഒരു പ്രയാസം. അതുകൊണ്ട് മനുഷ്യന്റെ ഏറ്റവും വലിയ അടിസ്ഥാന ആവശ്യം എന്നത് സാമൂഹ്യ സുരക്ഷിതത്വമാണ്. ഈ സാമൂഹ്യ സുരക്ഷിതത്വമാണ് ഇവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ സാമൂഹ്യ സുരക്ഷിതത്വം നഷ്ടപ്പെടുന്ന പടിയിലേക്കാണ് അല്ലെങ്കിൽ ചതുപ്പിലേക്കാണ് വീണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പഠനോപകരണ വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഒ.കെ. മുഹമ്മദ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ബെസ്സി എൽദോസ്, ഇ.എം. ഷാജി, നൂറുൽ ഹുദ മദ്രസ സദർ റഫീഖ് ഫൈസി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷാജി പി.ഇ. സ്വാഗതവും അബിൻ സി.ആർ. നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ +2, SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു.
ഭാഗത്ത്.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.